അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡെന്റൽ ചികിത്സ ഇപ്പോൾ കൊച്ചി തോപ്പുംപടിയിൽ ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. പല്ല് നിരയാക്കാൻ ഇനി കമ്പിയിട്ട് വേദന സഹിക്കേണ്ട. ക്ലിയർ അലൈനർ ധരിക്കൂ, പല്ല് കാണിച്ചു തന്നെ ചിരിച്ചോളൂ. കുട്ടികൾക്കായി അത്യാധുനിക രീതിയിൽ ഡെന്റൽ കെയർ, കൂടാതെ root canal treatment, extraction, scaling, restorations, orthodontics, immediate pain relief, post and core buildup, dental trauma care, dental fixing, crown fixing dentures, dental implants, dental veneers, tooth whitening എന്നിവയാണ് ഞങ്ങളുടെ സേവനങ്ങൾ. അതും ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ അഫോർഡബിൾ കോസ്റ്റിൽ നിങ്ങൾക്ക് ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ സേവനം ലഭിക്കുന്നു. ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
C P I M Palluruthy area സമ്മേളനം ഇരുപത്തിയാറ് മുതൽ പള്ളുരുത്തിയിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി. C P I M Palluruthy area സമ്മേളനം നവംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒൻപത് വരെ പള്ളുരുത്തിയിൽ നടക്കും. സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
സി പി I എമ്മിന്റെ പള്ളുരുത്തി ഏരിയ സമ്മേളനം പള്ളുരുത്തി കേന്ദ്രമായി നടന്നിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ ഏതാണ്ട് പതിമൂന്ന് വർഷത്തിന് ശേഷം പാർട്ടി ഏരിയ കമ്മിറ്റി പള്ളുരുത്തി പ്രദേശത്ത്, പള്ളുരുത്തി പാർട്ടിയുടെ ഏരിയ കേന്ദ്രത്തിൽ സമ്മേളനം നടത്തണമെന്ന് തീരുമാനിച്ചപ്പോൾ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗം മുതൽ ഇങ്ങോട്ട് വളരെ വിപുലമായ പ്രവർത്തനങ്ങളാണ് ഇതിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് ചെയ്തത്. ഇതിൽ പ്രധാനമായും എ സി സെക്രട്ടറി പറഞ്ഞതുപോലെ പള്ളുരുത്തി നോർത്ത് ലോക്കലാണ്. പത്തൊൻപത് ബ്രാഞ്ചുകളാണ്. പത്തൊൻപത് ബ്രാഞ്ചുകളിലും സംഘാടക സമിതി യോഗങ്ങൾ, അതിന്റെ പ്രത്യേകമായ കമ്മിറ്റികൾ രൂപീകരിച്ചു. സംഘാടക സമിതികൾക്ക് ഓഫീസുകൾ ഉണ്ടാക്കി. പ്രചരണ പ്രവർത്തനങ്ങൾ മതിലുകൾ എഴുത്തിൽ പ്രധാനമായും ആദ്യം കേന്ദ്രീകരിച്ചു. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും.
പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം, ബഹുജന റാലി, ചുവപ്പുസേന പരേഡ്, സെമിനാറുകൾ, സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികൾ, പതാക, കൊടിമരം, ദീപശിഖ, കപ്പി കയർ ജാഥകൾ, കലാകായിക മത്സരങ്ങൾ, കെ പി എ സിയുടെ നാടകം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, അലോഷിയുടെ പാട്ടുകൾ എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. നവംബർ ഇരുപത്തിയഞ്ച് വൈകിട്ട് അഞ്ചിന് കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം ഇ കെ സ്ക്വയറിൽ നടക്കും. ത്യാഗം സഹനം സമരം എന്ന വിഷയത്തിലാണ് രക്തസാക്ഷി ദിനാചരണം നടക്കുന്നത്. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്യും. ഡിവൈഎഫ്ഐ മുൻ ജില്ലാ ട്രഷറർ വിഷയാവതരണം നടത്തും. വൈകിട്ട് ആറിന് നുണകളുടെ തമ്പുരാൻ നാടകം അരങ്ങേറും. തുടർന്ന് ഗാനാഞ്ജലി പുഷ്പന അറിയാമോ നടക്കും. വിപ്ലവ ഗായക സംഗമമാണ് ഒരുക്കുന്നത്. ഇരുപത്തിയാറിന് വൈകിട്ട് നാലിന് പതാക ജാഥ പനങ്ങാട് നിന്നും ആരംഭിക്കും. കെ എസ് രാധാകൃഷ്ണൻ നയിക്കുന്ന ജാഥയുടെ മാനേജർ വി എം ഉണ്ണികൃഷ്ണനാണ്. ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്യും. കുമ്പളങ്ങി സൗത്തിൽ നിന്നും കൊടിമര ജാഥ ആരംഭിക്കും. കെ കെ സുരേഷ് ബാബു ക്യാപ്റ്റനും ജെയ്സൺ ടി ജോസ് മാനേജറുമായ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത് K J Maxy M L A ആണ്. ചെല്ലാനം സൗത്തിൽ നിന്ന് കപ്പിയും കയറും ജാഥ ആരംഭിക്കും. പി ആർ ഷാജികുമാർ ക്യാപ്റ്റനും ടി ജെ പ്രിൻസൻ മാനേജറുമായ ജാഥ C P I M Palluruthy area secretary P A Peter ഉദ്ഘാടനം ചെയ്യും. പള്ളുരുത്തി സൗത്തിൽ നിന്ന് ദീപശിഖ ജാഥ ആരംഭിക്കും. സഖാവ് ടി കെ വത്സൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. എം എസ് ശോഭിതൻ ക്യാപ്റ്റനും എ എം ഷെറീഫ് മാനേജറുമായ ജാഥ കെ പി ശെൽവൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറിന് നാല് ജാഥകളും കച്ചേരിപ്പടിയിൽ സംഗമിച്ച് പള്ളുരുത്തി കോർപ്പറേഷൻ സോണൽ ഓഫീസിന് മുന്നിലെത്തുമ്പോൾ പള്ളുരുത്തി നോർത്തിലെ ബ്രാഞ്ചുകളിൽ നിന്നുള്ള ദീപശിഖ റാലികൾ ചേരും. അവിടെ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സി കെ പത്മനാഭൻ നഗറിൽ എത്തിച്ചേരും. എം കെ അർജുനൻ മാസ്റ്റർ ഗ്രൗണ്ടാണ് സി കെ പത്മനാഭൻ നഗറായി പ്രവർത്തിക്കുന്നത്. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ കെ പി ശെൽവൻ പതാക ഉയർത്തുന്നതോടെ സമ്മേളന നടപടികൾക്ക് തുടക്കം കുറിക്കും. Area secretary P A Peter ദീപശിഖ തെളിയിക്കും. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ദിവസങ്ങളിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്യും. C M Dinesh Mani, K Chandranpillai, M Anilkumar, John Fernandez എന്നിവർ പങ്കെടുക്കും. ഇരുപത്തിയൊമ്പതിന് വൈകിട്ട് നാലിന് വർണ്ണോച്ചല റാലി നടക്കും. ചുവപ്പ് സേനാ പരേഡും ഉണ്ടാവും. ഇടക്കൊച്ചി അക്വിനാസ് കോളേജ് പരിസരത്ത് നിന്നുമാണ് ആരംഭിക്കുന്നത്. വൈകിട്ട് ആറിന് പൊതുസമ്മേളനം എം കെ അർജുനൻ മാസ്റ്റർ ഗ്രൗണ്ടിൽ നടക്കും. C M Dinesh Mani, K Chandranpillai, S Satheesh, M Anilkumar എന്നിവർ സംസാരിക്കും. തുടർന്ന് അലോഷി ഒരുക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറുമെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
സഖാവ് ടി കെ വത്സന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് മറ്റൊരു ദീപശിഖ ജാഥയും വരുന്നുണ്ട്. ഇതെല്ലാം കൂടി കച്ചേരിപ്പടിയിൽ സംഗമിച്ചതിന് ശേഷം കച്ചേരിപ്പടിയിൽ നിന്ന് നമ്മുടെ കോർപ്പറേഷൻ ഓഫീസിനോട് വരുമ്പോൾ പള്ളുരുത്തി ഈ നോർത്ത് ലോക്കലിലാണ് സമ്മേളനം നടക്കുന്നത്. അപ്പൊ അവിടെ പത്തൊൻപത് ബ്രാഞ്ചാണുള്ളത്. പത്തൊൻപത് ബ്രാഞ്ചിൽ നിന്നും വ്യത്യസ്തമായ സ്മൃതി സ്മൃതി മണ്ഡപങ്ങളിൽ നിന്നുള്ള ദീപശിഖ ജാഥ ഈ പറയുന്ന കോർപ്പറേഷൻ ഓഫീസിന്റെ മുമ്പിലേക്ക് എത്തും. അവിടെ നിന്ന് ഞങ്ങൾ റാലിയായി ഈ നമ്മുടെ എം കെ അർജുനൻ മാസ്റ്റർ ഗ്രൗണ്ടിൽ സഖാവ് സി കെ പത്മനാഭന്റെ പേരിലുള്ള നഗരമാണ്, അവിടെയാണ് ഇപ്പോൾ നമ്മൾ സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്, പൊതുസമ്മേളനം തീരുമാനിച്ചത്. പൊതുസമ്മേളന നഗറിൽ സ്വാഗത സംഘത്തിലെ ചെയർമാൻ സഖാവ് കെ പി ശെൽവൻ പതാക ഉയർത്തുന്നതോടുകൂടിയാണ് സമ്മേളനത്തിന് ഔപചാരികമായ തുടക്കം കുറിക്കുന്നത്. അത് ഇരുപത്തി ആറാം തീയതി വൈകുന്നേരമാണ്. ഇരുപത്തി ഏഴാം തീയതിയാണ് സമ്മേളനം, പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനത്തിൽ നൂറ്റിപ്പത്ത് പ്രതിനിധികളും പത്തൊൻപത് ഏരിയ കമ്മിറ്റി മെമ്പർമാരുമാണ് പ്രധാനമായും പങ്കെടുക്കുന്നത്. ജില്ലാ സംസ്ഥാന നേതാക്കന്മാർ എന്ന നിലയിൽ സഖാക്കൾ സി എം ദിനേശ് മണിയും കെ ചന്ദ്രൻപിള്ളയും എസ് സതീഷും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെന്ന നിലയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ എസ് സതീഷാണ് പള്ളുരുത്തി ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ മേയർ സഖാവ് അനിൽകുമാറും അതുപോലെ തന്നെ സഖാവ് ജോൺ ഫെർണാണ്ടസും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ സമ്മേളനം ഇരുപത്തി ഏഴാം തീയതി തുടങ്ങി ഇരുപത്തി എട്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന സമ്മേളനം, രണ്ട് ദിവസത്തെ സമ്മേളനമാണ്. അതിന് മുമ്പ് തന്നെ ഇപ്പോൾ നവംബർ ഒന്നാം തീയതി മുതൽ തന്നെ വിവിധ പരിപാടികൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഇന്ന് വൈകുന്നേരം ഇ കെ സ്ക്വയറിൽ കൈകൊട്ടിക്കളി മത്സരം നടക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളെ പരിപാടി മിക്കവാറും തന്നെ ദേശാഭിമാനികൾ പ്രധാനപ്പെട്ട കവർ ചെയ്ത് പോയത്. നാളെ വൈകുന്നേരം നമ്മുടെ പ്രൊഫസർ വി കാർത്തികേയൻ നായരുടെ പ്രഭാഷണം ഇ കെ സ്ക്വയറിലുണ്ട്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ഒരു പ്രതിഭാ സായാഹ്നം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് നാളെ ഇരുപത്തിമൂന്നാം തീയതി. ഇരുപത്തിനാലാം തീയതി വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടി ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ പള്ളുരുത്തി ഏരിയയിലെ ആദ്യകാല സി പി ഐ എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ഒരു സ്വീകരണം നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ഇരുപത്തിനാലാം തീയതി.
C P I M Palluruthy area secretary P A Peter, നേതാക്കളായ K P Selvan, V A Sreejith, C R Sudheer തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ളൊരിടമാണ് പള്ളുരുത്തിയും കൊച്ചി. അത് പള്ളുരുത്തിയായിട്ട് വിഭജിക്കപ്പെട്ടിട്ടില്ല. രൂപീകരണ സമ്മേളനത്തിൽ തന്നെ പങ്കെടുത്ത പി ഗംഗാധരന്റെ നാടാണ്. പിന്നീട് പാലിയം സമരത്തിന്റെ സേനാനി ഇ കെ നായനാർ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, നിരവധിയായ നേതാക്കളുടെ ഒരു പ്രദേശം കൂടിയാണ്. കൊച്ചി തുറമുഖത്ത് നടന്ന സമരത്തിലെ നേതൃത്വവും അതിൽ സജീവമായി പങ്കെടുത്തവരുമുള്ള ഒരു പ്രദേശമാണ് പള്ളുരുത്തി. വളരെ പണ്ട് തന്നെ തുറമുഖത്ത് നടന്ന സമരത്തിൽ തൊഴിലാളി തൊഴിലാളി നേതാക്കൾക്ക് നേരെ പോലീസ് നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കാൻ കഴിഞ്ഞു.
News bureau, Thoppumpady.